So boys and girls, നമ്മുടെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾക്കെല്ലാം അറിയാവുന്ന പോലെ തന്നെ ബിഗ് ബില്യൺ ഡേയ്സ് ഫ്ലിപ്കാർട്ടിലും ആമസോണിലൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നല്ല രീതിയിൽ ഓഫർ സെയിലൊക്കെ നടക്കുന്നുണ്ട്. ഓഫർ സെയിലിനെ കുറിച്ച് നമുക്ക് പ്രത്യേകം പിന്നെ പറയാം. അപ്പം എന്താണെങ്കിലും നമ്മൾ ഒരു പ്രോഡക്റ്റ് മേടിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു അൺബോക്സിങ് എക്സ്പീരിയൻസ് ആണ് നിങ്ങൾക്ക് വേണ്ടി ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഞാൻ ഇതുവരെ കൊണ്ടുവന്നിട്ട് പൊട്ടിച്ചിട്ടില്ല. അപ്പം എന്താണെങ്കിലും സാധനം വേറൊന്നുമല്ല, നമ്മുടെ ബോട്ടിൻ്റെ party pal one eighty five എന്ന് പറയുന്നൊരു പ്രോഡക്റ്റാണ്. അപ്പോൾ ഇതാണ് സംഭവം. ഓ നമ്മൾ കാണുന്നതിലല്ല, അത്യാവശ്യം നല്ല വെയിറ്റൊക്കെ ഉണ്ട്, ഒരു അത്യാവശ്യം വെയിറ്റ് ഉണ്ട്. ഇതിപ്പോൾ ഇങ്ങനെ നേരെ ഡയറക്റ്റ് പാക്കിങ് ഇങ്ങനെ വന്നേക്കുന്നത്, അല്ലാണ്ട് മറ്റേ വേറെ പാക്കിംഗ് ഒന്നും ഇല്ലായിരുന്നു. ഇങ്ങനെ ഡയറക്റ്റ് പാക്കിങ് ഇങ്ങനെയാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇതാണ് സംഭവം. അത്യാവശ്യം വലിപ്പമുണ്ട്. നിങ്ങൾക്ക് ഞാൻ പുറകോട്ട് നിന്നാൽ കാണാൻ തോന്നും, അതെ ഇത്രയും വലിപ്പമുണ്ട്. അപ്പം ഇതാണ് പാക്കിങ്. ഇതിൻ്റെ പാക്കിങ്ങിൽ എന്തൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഫ്രണ്ടിൽ തന്നെ നമ്മുടെ സ്പീക്കറിൻ്റെ വലിയൊരു പടവും കാര്യങ്ങളും, അതുപോലെ തന്നെ അതിൻ്റെ ടോട്ടൽ പ്ലേ ടൈമും, അതായത് സിക്സ് അവർ, അതുപോലെ തന്നെ ബാസ് ട്രിപ്പിൾ ഇ ക്യൂസ് ഒക്കെ ഉണ്ട് എന്നാണ് അവർ പറഞ്ഞേക്കുന്നത്. പിന്നെ T W mode for two X impact എന്നൊക്കെ ഉണ്ട്. പിന്നെ ടൈപ്പ് സി ചാർജറാണ് ഇതിൽ വന്നേക്കുന്നത്. പിന്നെ അൽക്കുലത്ത് കാര്യങ്ങളൊക്കെ ഇങ്ങനെയുണ്ട്. ഇപ്പോൾ എന്താണേലും നമുക്കിതൊന്ന് പൊട്ടിച്ച് നോക്കാം. പിന്നെ അമ്പത് വാട്ടിൻ്റെ ആർ എം എസ് ആട്ടോ, ബോട്ട് സിഗ്നേച്ചർ സൗണ്ടൊക്കെയാണ്. പിന്നെ മൈക്ക് ഫോർ കരോക്കെ എന്നുണ്ട്. ഇതിനകത്ത് മൈക്ക് ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. നമ്മുടെ dynamic R G B L E D ലൈറ്റും ഉണ്ട് ഇതിനകത്ത്. അപ്പം ഇതൊക്കെയാണ് ഇതിൻ്റെ പുറമേ നിന്നുള്ള കാഴ്ചകൾ. ഇനി എന്താണെങ്കിലും നമുക്കിതൊന്ന് പൊട്ടിച്ച് നോക്കാം. അപ്പം എന്താണെങ്കിലും let's unbox guys. അപ്പോൾ നമുക്ക് നമ്മുടെ ആ കർമ്മം അങ്ങ് നടത്താം. ഇതിൻ്റെ അൺബോക്സിങ് നമുക്ക് let's start. എന്താണെങ്കിലും അയ്യോ കീറട്ടെ കീറട്ടെ. ആ ആ ആ അപ്പോൾ തുറക്കുമ്പോൾ ഇങ്ങനെയാണ്. ഹായ്. അപ്പോൾ ഇതിനകത്ത് നേരത്തെ ഇങ്ങനെ ഇങ്ങനെ ഒരു സ്പോഞ്ചും കാര്യങ്ങളൊക്കെ പ്രൊട്ടക്റ്റിലാണ് സാധനം ഇരിക്കുന്നത്. ഇതിനകത്ത് നേരെ കാണുന്നത് മൈക്കാണ്. അപ്പോൾ ഇതാണ് മൈക്ക്. അപ്പോൾ ഇൻബിൾട്ട് മൈക്ക് ഇതിനകത്തുണ്ട്. ഇൻബിൾട്ട് മൈക്കും പോട്ടെ, മൈക്ക് സെപ്പറേറ്റ് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇത് മാറ്റി വെക്കാം. ഇനി ഇതിൻ്റെ ഈ സ്പോഞ്ച് അങ്ങ് മാറ്റാം. വാ, ഇതാണ് നമ്മുടെ ഈ പരിപാടിയിലെ ഏറ്റവും, അയ്യോ ഇതിന് അത്യാവശ്യം വെയിറ്റ് ഉണ്ട് കേട്ടോ. വാ, അപ്പം ഇതാണ് നമ്മുടെ പാർട്ടി സ്പീക്കർ. ഇനി ബൂം ബൂം. അപ്പം നമുക്ക് ഇതങ്ങ് മാറ്റി വെക്കാം. ഇതിന് ശേഷം ഇതിനെ ഇങ്ങെടുക്കാം. ഇതിനകത്ത് എന്തൊക്കെ ഉണ്ടെന്ന് നോക്കാം. പിന്നെ ഇതിനകത്ത് കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. ആ ചൂഷണം നമ്മൾ ഈ എല്ലാ ഇലക്ട്രോണിക് പ്രോഡക്റ്റുകളും അൺബോക്സ് ചെയ്യുമ്പോൾ കിട്ടുന്ന കുറേ സാധനങ്ങളൊക്കെ. ഇതിലൊന്ന് കുറച്ച് പേപ്പറും കാര്യങ്ങളൊക്കെയാണ്. ബോട്ടിൻ്റെ അൽക്കുലത്ത് കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം.
Bit excited man. അതിൻ്റെ ഒന്ന് ഞാൻ ഇതുവരെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ബ്ലൂടൂത്ത് സ്പീക്കർ എന്ന് പറഞ്ഞാൽ അഞ്ച് വാട്ടിൻ്റെ ഒരു മിവിയുടെ സ്പീക്കറായിരുന്നു. അതിനെക്കുറിച്ച് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വെടിയും പുകയും ഇപ്പോൾ തീർന്നിട്ടുണ്ട്. ഇപ്പോൾ ആസ് യൂഷ്വൽ ഇതിനകത്തൊരു അതിൻ്റെ പേപ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അടുത്ത സെറ്റ് കാര്യങ്ങളൊക്കെ, പിന്നെ ഒരു വാറണ്ടി കാർഡ്, ഗ്യാരണ്ടി കാർഡോ അങ്ങനെ ഉണ്ടോ. പിന്നെ ഇതിൽ ബോട്ടിൻ്റെ ബാസ്ക്കറ്റ്, നമ്മൾ എന്നാ സാധനം മേടിച്ചാലും ബോട്ടിനെ മേടിച്ചാലും ആ സാധനം കിട്ടുന്നതാണ്. പിന്നെ ടൈപ്പ് ടൈപ്പ് സി ചാർജിങ് കേബിളാട്ടോ. ചാർജിങ് അഡാപ്റ്റർ ഇല്ല, കേബിൾ മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ three point five M ജാ ഓഡിയോ ജാക്കിൻ്റെ ഒരു കേബിളുണ്ട്. പിന്നെ ഇത് മൈക്ക് കണക്ട് ചെയ്യാനുള്ള ഒരു കണക്ടറുമുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതിനകത്ത് ഉണ്ടായിരുന്നത്. അപ്പം ഇതൊക്കെ നമുക്ക് ഇതങ്ങ് മാറ്റി വെക്കാം. സോ ഗൈസ്, അപ്പോൾ നമ്മൾ ഫൈനലി it's here. നമ്മൾ ഇതിങ്ങോട്ട് കൂടും കൂടെ ഒന്ന് പ്ലാസ്റ്റിക് കവറൊക്കെ ഒന്ന് പൊട്ടിക്കട്ടെ. Bit excited. ആ കവർ വേണ്ട, ഇതാണ് സാധനം, BOAT party pal one eighty five. അപ്പം ഇതൊക്കെയാണ്. അത്യാവശ്യം വെയിറ്റ് ഉണ്ട്, ഒരു അഞ്ച് കിലോ അടുത്ത് അഞ്ച് കിലോ അടുത്ത് കാണുമെന്ന് എനിക്ക് തോന്നുന്നു ഇതിൻ്റെ വെയിറ്റ്. ഇതാണ് ഇതിൻ്റെ ഒരു ഫിസിക്കൽ ആയിട്ടുള്ള ഒരു ഓവർവ്യൂ. ഇവിടെ ഇതൊക്കെ മെറ്റലാട്ടോ, ബോട്ടിൻ്റെ ലോഗോ ഉണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് സൂക്ഷിച്ച് നോക്കിയാൽ രണ്ട് ട്രിപ്പിളിൻ്റെ സ്പീക്കറാണെന്ന് തോന്നുന്നു, ട്രിപ്പിളിൻ്റെ സാധനമാണെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ മെയിൻ സ്പീക്കർ സബ്, അതായത് വൂഫർ വന്നിട്ടുണ്ട് ഇവിടെ. ഇതൊക്കെ നല്ല മെറ്റലാണ്, ഇത് പ്ലാസ്റ്റിക്കാണ് ആസ് യൂഷ്വൽ. പിന്നെ ഇതിൻ്റെ ബസ് പുറത്തോട്ട് പോകാനുള്ള ഒരു ഹോൾ ഇവിടെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ബാക്കിൽ നോക്കുകയാണെങ്കിൽ ഓൺ ഓഫ് ഉണ്ട്, പിന്നെ ചാർജിങ്ങിൻ്റെ ഉണ്ട്, പിന്നെ യു എസ് ബി, പിന്നെ എക്സ്ട്രാ മൈക്രോ എസ് ഡി കാർഡാണുള്ള, പിന്നെ ലൈൻ അതായത് ത്രീ പോയിൻറ്റ് നമ്മുടെ ഫോൺ ഡയറക്റ്റ് ഉണ്ട്, പിന്നെ മൈക്ക് വൺ മൈക്ക് ടു, പിന്നെ ഇവിടെ ഒരു കൈ പിടിക്കാനുള്ള ഒരു പിടി, പിന്നെ നമുക്കിവിടെ ഫോൺ വെക്കാനുള്ളൊരു സംവിധാനങ്ങൾ. അപ്പോൾ എന്താണല്ലോ നമുക്കിതിൻ്റെ ഈ പ്ലാസ്റ്റിക് അങ്ങ് പൊളിച്ച് കളയാം. ആയി ആ ശബ്ദം കേൾക്കാൻ ഒരു പ്രത്യേകത ഭംഗിയാണ്. ഒരെണ്ണം കൂടെ ഉണ്ടോ? ഒരെണ്ണം ഉണ്ട്. ആ അപ്പോൾ നമുക്കിതൊന്ന് ഇപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ഫിസിക്കൽ അപ്പിയറൻസ് കേട്ടോ. ഇതിൻ്റെ ബട്ടണും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്, വോളിയം പ്ലസ് മൈനസ്, അതുപോലെ തന്നെ ലൈറ്റ്, ഇ ക്യൂ, പിന്നെ T W S menu, next previous, അങ്ങനത്തെയൊക്കെ കുറച്ച് ലൈറ്റ് സ്വിച്ചുകളും കാര്യങ്ങളൊക്കെ ഇതിനുണ്ട്. നമുക്ക് ഇതൊന്ന് ഓൺ ചെയ്യാം, ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് ഇതിൻ്റെ ശബ്ദം അങ്ങനെയൊക്കെ ഉണ്ടെന്നുള്ളൊരു ഓവർ ഫസ്റ്റ് ഇംപ്രഷൻ കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ മുമ്പ് പറഞ്ഞ തന്നെ ഒരു ഫൈവ് വാട്ടിൻ്റെ സ്പീക്കറാണ് ഉപയോഗിച്ചിട്ടുണ്ടെന്ന്. ഇതിനകത്ത് ചാർജ് ഉണ്ടോ എന്ന് എനിക്ക് തോന്നുന്നു. ഓ
Bluetooth mode.
Guys, അപ്പോൾ ഇത് കണക്റ്റ് ആയിട്ടുണ്ട്. ഇതിനകത്ത് നിലവിൽ തൊണ്ണൂറ് ശതമാനം ബാറ്ററി കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കൊരു ഫാറ്റ് അങ്ങ് ഫ്ലൈ ചെയ്യാം. സോ ഗൈസ്, അപ്പോൾ നമ്മുടെ ബി ടി സ്പീക്കർ റെഡി ആയിട്ട് നിൽക്കുകയാണ്. പെയറിങ് ഒക്കെ കഴിഞ്ഞ് നയൻറ്റി പെർസെൻറ്റ് ബാറ്ററി ഇതിനകത്ത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് യൂട്യൂബിൽ എൻ സി എസിൻ്റെ ഒരു മ്യൂസിക് പ്ലേ ചെയ്യാം, അല്ലെങ്കിൽ എനിക്ക് കോപ്പറേറ്റ് നമ്മുടെ പണി തരും. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് ശബ്ദങ്ങൾ എങ്ങനെയാണ് ശ്രദ്ധിക്കാം.
വോളിയം ഫുള്ളാണ്. അപ്പോൾ ഇതിനകത്ത് വോളിയം ഫുള്ളാണ്. ഇതിനകത്ത് വോളിയം ഫുള്ളാണ്.
Dried out tears of sorrow. To a new tomorrow, moving with the motion, following the light that sets me
അപ്പോൾ ഗൈസ്, നല്ല അത്യാവശ്യം ഹെവി ബേസാണ്. നമുക്ക് ആസ് യൂഷ്വൽ ബോട്ടിൻ്റെ പ്രോഡക്റ്റിൽ എല്ലാവർക്കും അറിയാൻ തോന്നും. ബോട്ടിനെല്ലാം അത്യാവശ്യം നമുക്ക് ഇന്ത്യയിൽ വരുന്ന മെയ്ഡ് ഇൻ ഇന്ത്യ ആയിട്ടുള്ള അത്യാവശ്യം ഈ ബ്ലൂടൂത്ത് സ്പീക്കർ അല്ലെങ്കിൽ പാർട്ടി സ്പീക്കറിനെല്ലാം നല്ല ബേസ് ഉണ്ട്. അപ്പോൾ എന്തായാലും ഇതാണ് എൻ്റെ ഒരു ഫസ്റ്റ് ഇംപ്രഷൻ. എന്താണ്, ഞാൻ കുറച്ച് ഉപയോഗിച്ചിട്ട് അടുത്ത ദിവസം എൻ്റെ ഒരു യൂസർ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടെന്ന് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പം അപ്പം ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു അൺബോക്സിങ്. അപ്പം നിങ്ങൾ ഇതിൻ്റെ ഒരു പ്രോപ്പറായിട്ട് അൺബോക്സിങ് ഇതിനു മുമ്പ് ഞാൻ ഞാൻ യൂട്യൂബിൽ കുറേ നോക്കിയിട്ടൊന്നും കണ്ടില്ല. അപ്പോൾ എന്താണെങ്കിലും അപ്പം ഇതാണ് എൻ്റെ പ്രോപ്പറായിട്ടുള്ള അൺബോക്സിങ്. അപ്പം ഇതിനകത്ത് ഇതൊക്കെയാണ് എൻ്റെ കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് അല്ലെങ്കിൽ എൻ്റെ ഒരു ഫുള്ളായിട്ടുള്ള ഒരു യൂസർ എക്സ്പീരിയൻസ് ആയിട്ടൊക്കെ നമ്മൾ അടുത്ത ദിവസം വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഒരാഴ്ച ഒന്ന് ഉപയോഗിക്കട്ടെ. അപ്പോൾ അതുവരേക്കും വണക്കം.